കുട്ടികൾക്ക് അടിക്കടിയുള്ള തലവേദന, ബോർഡിൽ ടീച്ചർ എഴുതുന്ന കാര്യങ്ങൾ നോട്ടിലേക്ക് കൃത്യമായിട്ട് പകർത്തി എഴുതാൻ പറ്റാതിരിക്കുക, ക്ലാസ്സിൽ ശരിക്കും ശ്രദ്ധിക്കാൻ പറ്റാതിരിക്കുക, ഇതൊക്കെ ഒരുപാട് പാരൻസ് കൺസേൺഡ് ആയിട്ട് നമ്മളോട് ചോദിക്കുന്ന കാര്യങ്ങളാണ്. റീസെൻ്റായിട്ടൊരു നാല് അഞ്ച് വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയുടെ പാരൻറ്റുമായിട്ടുള്ളൊരു ഡിസ്കഷനാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ കുട്ടിക്ക് നല്ല തലവേദനയാണ്. സാധാരണ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ കുറച്ച് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കും. ഇതെല്ലാം നോർമലാണ്. അപ്പോൾ അതിൻ്റെ ചെക്കപ്പിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കുട്ടിയുടെ കാഴ്ചയൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ കാഴ്ച പരിശോധിച്ച് നോക്കിയപ്പോഴത്തേക്ക് കുട്ടിക്ക് കാര്യമായ റിഫ്രാക്റ്റീവ് എററുണ്ട്, അല്ലെങ്കിൽ കാഴ്ച പരിമിതിയുണ്ട്. ദൂരെയുള്ള കാര്യങ്ങൾ കുട്ടിക്ക് വായിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് കാഴ്ചയ്ക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിന് ചുറ്റും ധാരാളം മസിൽസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ദൂരെയുള്ള കാഴ്ച നമുക്ക് വ്യക്തമായി കാണാൻ വേണ്ടിയിട്ട് പരമാവധി ഈ മസിൽസ് സ്ട്രെയിൻ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഈ മസിൽസ് കൂടുതൽ സ്ട്രെയിൻ ചെയ്യുന്നതനുസരിച്ച് കുട്ടിക്ക് തലവേദനയും കണ്ണുവേദനയൊക്കെ വരാനും തുടങ്ങും. അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ തലവേദന വിട്ടുമാറാൻ നിൽക്കുന്നെങ്കിൽ നമ്മളെപ്പോഴും കാഴ്ചയും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കുട്ടിയുടെ തലവേദനയുടെ കാര്യം റിഫ്രാക്റ്റീവ് എററാണ്. എന്ന് വെച്ചാൽ ഒരു കണ്ണട വെച്ചാൽ തീരാവുന്ന ചെറിയൊരു പ്രശ്നമാണ്. കണ്ണട വെക്കുന്നതിനെ പറ്റി പാരൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞപ്പം അവരുടെ ഒരു കൺസേൺ എന്ന് പറഞ്ഞാൽ, ഈ ചെറിയ കുട്ടിയല്ലേ, ഈ കുട്ടിക്ക് കണ്ണട ഇപ്പോഴേ വെച്ചാൽ എങ്ങനെയാണ്, ഇത് കാരണം കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടോ, ഇത് കാരണം കുട്ടിക്ക് ഇനി ജീവിതകാലം മുഴുവൻ കണ്ണട വെക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നു പോകൂലേ എന്നുള്ളതാണ്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ രണ്ട് കണ്ണും ഓരോ ക്യാമറയാണെന്ന് വിചാരിക്കുക. നമ്മളിപ്പോൾ ക്യാമറയിൽ ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കില്ലേ ഫോണിൽ. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറേ നല്ല ഇമേജുകൾ കിട്ടും, കുറേ ബ്ലേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മങ്ങിയ ഇമേജുകൾ കിട്ടും. അപ്പോൾ നമ്മൾ ഈ മങ്ങിയ ഇമേജുകളെയൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയും, നല്ല ഇമേജുകളെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കും. ഇതുപോലെ തന്നെയാണ് വളർന്നു വരുന്ന ഒരു കുട്ടിയുടെ ബ്രെയിനിൻ്റെ അവസ്ഥയും. രണ്ട് കണ്ണിൽ നിന്നും ഇമേജുകൾ വരുന്നു, നമ്മൾ ചുറ്റുപാടുമുള്ള കാഴ്ചകൾ നമ്മുടെ ബ്രെയിനിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഒരു കണ്ണ് മോശമായിരിക്കുകയാണ്, അല്ലെങ്കിൽ രണ്ട് കണ്ണിൽ നിന്നും വരുന്ന ഇമേജ് മങ്ങിയ ഇമേജാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ബ്രെയിന് എങ്ങനെയെങ്കിലുമൊക്കെ പ്രോസസ്സ് ചെയ്ത് ഈ ഇമേജുകളെ നല്ല ഇമേജാക്കാൻ ഒരു ശ്രമം നടത്തും. അപ്പം ബ്രെയിനിനകത്ത് ഈ ഇമേജ് നല്ലതായിട്ട് കിട്ടാതിരിക്കുമ്പോൾ മോശമായ കണ്ണിൽ നിന്ന് വരുന്ന ഇമേജുകളെ ബ്രെയിൻ മറക്കാൻ തുടങ്ങും, അതിനെ ഇഗ്നോർ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ ഭാവിയിൽ കുഞ്ഞിന് ചിലപ്പോൾ ആ ഒരു കണ്ണിൽ നിന്നുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള കാഴ്ചകളെയും ബ്രെയിന് ഇഗ്നോർ ചെയ്യാൻ തുടങ്ങും. ഈ ഒരു അവസ്ഥയാണ് ആംബ്ലയോപ്പിയ എന്ന്. നമ്മൾ നേരത്തെ തന്നെ ഈ റിഫ്രാക്റ്റീവ് എറർ കണ്ടുപിടിക്കുകയാണെങ്കിൽ, കുട്ടിക്ക് ആദ്യമേ തന്നെ കണ്ണട വെക്കുകയാണെങ്കിൽ ബ്ലേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മങ്ങിയ ഇമേജുകളായിരിക്കില്ല ബ്രെയിനിലേക്ക് എത്തുന്നത്, ക്ലിയർ ആയിട്ടുള്ള ഇമേജുകളായിരിക്കും എത്തുന്നത്. രണ്ട് കണ്ണും ഒരേപോലെ നോർമലി ഡെവലപ്പായി വരും, ഇത് കറക്റ്റാവും. നേരത്തെ തന്നെ നമ്മളിത് കണ്ടുപിടിക്കുകയും ഈ കണ്ണട വെക്കുകയും ചെയ്ത് ഇമേജസ് ക്ലിയർ ആക്കിയില്ലെങ്കിൽ ഈ ആംബ്ലയോപ്പിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കണ്ണട വെച്ചാലും ഇത് ശരിയാവാത്തൊരവസ്ഥയായിരിക്കും. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടായിരിക്കും പലർക്കും കണ്ണിന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, മറ്റു ചെക്കപ്പൊക്കെ നോർമലാണ്, പക്ഷേ കണ്ണാടി വെച്ചാലും ശരിയാവാത്തൊരവസ്ഥയാണ് കണ്ണിനുള്ളത് എന്ന് പറയും. അപ്പോൾ അതൊരു പക്ഷേ ഈ ആംബ്ലയോപ്പിയ എന്ന് പറയുന്നൊരു സിറ്റുവേഷനായി. മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാ കുട്ടികളുടെയും കാഴ്ച നമ്മൾ ഒരു തവണയെങ്കിലും പരിശോധിച്ച് നോക്കണം. ഐഡിയലി സ്കൂളിൽ വിട്ട് തുടങ്ങുന്നതിന് മുമ്പുള്ളൊരു സമയമാണ് ഏറ്റവും നല്ലൊരു സമയം. കുട്ടികൾക്ക് വിട്ടുമാറാത്ത തലവേദന, സ്കൂളിലെ ശ്രദ്ധക്കുറവ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ കാഴ്ച ഒന്ന് പരിശോധിച്ച് നോക്കണം. കാഴ്ച പരിമിതി ഉള്ള കുട്ടികളാണെങ്കിൽ കണ്ണാടി വയ്ക്കുന്നത് വളരെ സേഫാണ്. തീർച്ചയായിട്ടും കുട്ടികൾക്ക് കണ്ണാടി ഉപയോഗിക്കുകയും ചെയ്യണം. പലരും നമ്മൾ കണ്ണാടി ആദ്യം വെക്കും, കുറച്ച് നാൾ ഉപയോഗിക്കും, അത് കഴിയുമ്പോൾ മാറ്റി വയ്ക്കും. അപ്പം അങ്ങനെ ചെയ്യരുത്. നമ്മളൊരു പീരിയോഡിക്കലായിട്ട് ഉള്ള ചെക്കപ്പ് ചെയ്യണം. പവറുകളിൽ വേരിയേഷൻ വരാം. വേരിയേഷൻ വരുന്നതനുസരിച്ച് പവർ കൂട്ടുക കുറയ്ക്കുക ചെയ്യണം.